മതപഠനത്തിനെത്തിയ പെൺകുട്ടിയെ ലൈംഗിക പീഡനത്തിനിരയാക്കിയ അധ്യാപകന് 86 വർഷം തടവ്. മലപ്പുറത്താണ് സംഭവം. ഒതുക്കുങ്ങൽ സ്വദേശി ചീരിക്കാപ്പറമ്പിൽ ജാബിർ അലിയെയാണ് മഞ്ചേരി പോക്സോ കോടതി ജഡ്ജി AM Ashraf ശിക്ഷിച്ചത്. മതപഠനത്തിനെത്തിയ 12-കാരിയെ ബലപ്രയോഗത്തിലൂടെ ശുചിമുറിയിലെത്തിച്ച് ക്രൂരമായ ലൈംഗിക പീഡനങ്ങൾക്കിരയാക്കുകയായിരുന്നു പ്രതി. കുട്ടിയുടെ കുടുംബം നൽകിയ പരാതിയിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി വൈകൃത ദൃശ്യങ്ങളടക്കം കുട്ടിക്ക് കാണിച്ചു കൊടുത്തതിന്റെ തെളിവ് ലഭിച്ചത്. 86 വർഷം തടവിനൊപ്പം 4.5 ലക്ഷം രൂപ പിഴയും പ്രതി അടയ്ക്കണം. അല്ലാത്തപക്ഷം 8 മാസം കൂടി അധിക തടവും അനുഭവിക്കണം. മലപ്പുറം വനിതാ പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടറായിരുന്ന PM സന്ധ്യാദേവിയും റസിയ ബംഗാളത്തും PK രജനിയും ചേർന്നാണ് കേസന്വേഷണം പൂർത്തിയാക്കിയത്. പ്രതിയെ തവനൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റി. malayalam television, Malappuram.
Diamond ആഭരണങ്ങളെയും പ്ലാറ്റിനം ആഭരണങ്ങളെയും സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. ഡയമണ്ട്, പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.